വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ജനപ്രതിനിധികളെ മർദ്ദിച്ചെന്നാരോപിച്ച് ഇടുക്കി മാങ്കുളത്ത് ഹർത്താൽ. DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തും. വിവരങ്ങൾ ബിനീഷ് ആന്റണി നൽകും. ബിനീഷ്, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ജനപ്രതിനിധികളെ മർദ്ദിച്ചു എന്ന ആരോപണത്തിലാണ് ഇന്ന് ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ഏതൊക്കെ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് അവർ നടത്താൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത്? വിവരങ്ങൾ എന്താണ്?
ഹരിത, മാങ്കുളത്ത് പ്രതിഷേധം, വനത്തിനെതിരെയുള്ള പ്രതിഷേധം കനക്കുകയാണ്. ഏതായാലും ഈ വനംവകുപ്പ് പവലിയനിൽ വനംവകുപ്പ് നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് ഈ പ്രതിഷേധം കനത്തത്. കൂടാതെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ മർദ്ദിച്ചു എന്ന് ആരോപിച്ചാണ് ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ഏതായാലും കടകമ്പങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി അടഞ്ഞു കിടക്കുന്ന സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ വാഹനങ്ങളൊന്നും തന്നെ നിരത്തിറങ്ങിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഇന്നലെ മാങ്കുളത്ത് വൈകുന്നേരം ഡ്രൈവർമാരുടെ കൂട്ടായ്മ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഈ പ്രതിഷേധം രീതിയിലായിരുന്നു. mankulam DFOയുടെ കോലം കത്തിക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി ഡ്രൈവർമാരും സംബന്ധിച്ചു. അതോടൊപ്പം തന്നെ കർഷക സംഘടനയുടെ നേതൃത്വത്തിലും ഇന്നലെ mankulam ടൗണിലൂടെ പന്തം കൊളുത്തി പ്രകടനം നടത്തി. കൂടാതെ എല്ലാ ജനതയും കൂടെ ഒന്നിച്ചു തന്നെയാണ് ഈ വനവകുപ്പിനെതിരെ പ്രതിഷേധം ഉയർത്തുന്നത്. mankulam ജനകീയ സമിതി എന്ന ഒരു ഇതിന്റെ പേരാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിലും വിവിധ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.